Hello guys, welcome back to my Perunnal vlog day. അപ്പോൾ ഇന്ന് നമ്മുടെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. പെരുന്നാളാണെങ്കിലും എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ, ഹാഫ് ഡേ ഉണ്ട്. അപ്പോൾ അതിന് പോകണം. പിന്നെ നമ്മളിതാ ചിക്കൻ കറിയൊക്കെ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ചിക്കൻ കഴുകി സവാള അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും എൻ്റെ കണ്ണിൽ കൂടെ എപ്പോഴും വെള്ളം വരും ഗൈസ്. അത് കണ്ടിട്ട് എൻ്റെ പാവയൊക്കെ എനിക്ക് സവാളയൊക്കെ അരിഞ്ഞ് തന്നു. അങ്ങനെ ഞാൻ എന്താ കുളിച്ച് റെഡി ആയിട്ടോ. ഇക്കായും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കുഞ്ഞുമോളെ ഞാൻ ഓക്കെ ആക്കി നേരത്തെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കുളിച്ച് ഓക്കെ ആയി കണ്ണൊക്കെ എഴുതി റെഡി ആയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവരെ പള്ളിയിൽ വിട്ടിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അവരും അങ്ങനെ പള്ളിയിലേക്ക് പോയി. പള്ളി കഴിഞ്ഞ് വരുമ്പോഴാണ് അവർക്ക് ചായയൊക്കെ കൊടുക്കേണ്ടത്. അപ്പം എന്താ തേങ്ങാപ്പാലിനുള്ള ഇതൊക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ അതിന് ചിക്കൻ ഫ്രൈ ചെയ്തു തേങ്ങാപ്പാൽ റെഡിയാക്കി കേട്ടോ. അങ്ങനെ ദാ എനിക്കും പോകണമല്ലോ. അപ്പം ഞാനും ഭയങ്കര ധൃതി വെച്ചിട്ട് റെഡി ആവുകയാണ്. ഞാനെൻ്റെ ചായയൊക്കെ കുടിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ ആശുപത്രിയിലേക്ക് കുറച്ച് പത്തിരിയും അതുപോലെ ചിക്കൻ കറിയൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചൊക്കെ പാക്ക് ചെയ്തെടുത്തു. പിന്നെ ഞാൻ എൻ്റെ ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ അവർ വന്നിട്ടില്ല, കാരണം എനിക്ക് പോവാൻ സമയമായിട്ടോ. അപ്പോൾ അവർ വന്നിട്ട് അവർ കഴിച്ചോളും, ഉമ്മച്ചിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ എൻ്റെ സാധനങ്ങളൊക്കെ വാരി കെട്ടി ഞാൻ വണ്ടിയിലാക്കിയിട്ട് ഞാൻ പോവുകയാണ്. വൈ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഇറങ്ങാം കേട്ടോ, അതാണ് സമാധാനം. അങ്ങനെ ദാ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ഞാൻ ഉച്ചയായപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നേരത്തെ നേരെ വന്നത്. അവിടെയും പെരുന്നാൾ കൂടണം, ഇവിടെയും പെരുന്നാൾ കൂടണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ബിരിയാണി തന്നിട്ട് ഉമ്മച്ചി, ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ ഇത് പായസമാണ്, പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇച്ചിരി പായസമൊക്കെ കുടിച്ച് കുഞ്ഞുമോളുടെ കലാവിരുതുകളൊക്കെ കണ്ടിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം, പെരുന്നാളിനത് മെയിനാണല്ലോ. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പം അനിയനും കസിനനിയത്തിയും പറഞ്ഞു നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അങ്ങനെ താൻ ഞങ്ങൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പട്ടയംകവല അവിടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ട ഒരു ചെറിയ ചായക്കടയുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അനിയത്തി പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ ബജിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഒരു സെറ്റ് മുട്ട ബജിയും അതുപോലെ മറ്റേ കോളിഫ്ലവർ ബജിയായിട്ട് വാങ്ങിച്ചിട്ട് പിന്നെ ചായയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. കോളിഫ്ലവർ ബജി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിച്ചു, ടേസ്റ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ വണ്ടിയിൽ വെറുതെ ഇങ്ങനെ പോയി. പാർക്കിൽ പോവാം, അവിടെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും പിന്നെ അത് വേണ്ടാന്ന് വെച്ചു, കാരണം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാടെ കൂടെ എനിക്ക് ഇക്കാടെ മാവാട് വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിലെത്തി ഡ്രസ്സ് മാറി ഇക്ക വന്നു കേട്ടോ. എന്നിട്ട് മാവാടെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ പിള്ളേരുമായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ തന്നെ ഗ്രാൻഡ് സെൻട്രൽ മാളിൽ വെറുതെ വന്നതാണ്. കാര്യം മാളിൽ വരുമ്പോഴത്തേനും വെറുതെ നടന്ന് കാലുവേദന എടുത്ത് കഷ്ടമാണെങ്കിലും പക്ഷെ നമ്മൾ വെറുതെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്നൊക്കെയല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ പെരുന്നാളിന് ഗ്രാൻഡ് സെൻട്രൽ മാളിൽ വന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ദൂരം വെറുതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് കുറേ കാഴ്ചകൾ കണ്ട് നടന്ന് ഡ്രസ്സ് ഷോപ്പിലൊക്കെ കയറി നോക്കി.
അങ്ങനെ നടന്നപ്പോൾ ദാ ഇത് മറ്റേ ത്രീ ഡീൻ്റെ ഇത് വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇക്ക കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിനകത്ത് കയറാമെന്നുള്ളത്. പിന്നെ വേണ്ടാന്ന് വെച്ചു. വെറുതെ അഞ്ച് മിനിറ്റിനെങ്ങാണ്ട് നൂറ് രൂപ സംതിങ് ആണ്. പക്ഷെ വേറെ വേറൊന്നും ഇതില്ലല്ലോ, അതുകൊണ്ട് നമ്മളതിനകത്തൊന്നും കയറിയില്ല. പിന്നെ ഇതാ സിനിമ കാണാനായിട്ട് കയറാമെന്ന് വെച്ചപ്പോൾ ഇതാ അതും ഓഫാണ്. അപ്പോൾ നമ്മൾ അതിലും കയറിയില്ല. പിന്നെ നമ്മളെന്തായാലും മെയിനായിട്ട് ഫുഡ് അടിക്കുക എന്നുള്ളതാണ്, അത് മെയിനാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാമെന്നുള്ള ഇതിൽ നമ്മൾ താഴത്തേക്ക് വന്നു. ചിക്കിങ്ങിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ചിക്കിങ്ങിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ലിഫ്റ്റിലൊക്കെ കയറി നമ്മൾ അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾ നല്ല വൈബിൽ തന്നെ കഴിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങളിതാ ചിക്കിങ്ങിലോട്ട് കയറി. ഭയങ്കര തിരക്കായിരുന്നു. പെരുന്നാളും അവധി ദിവസമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക്, എനിക്കറിയില്ല. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഒരുപാട് നേരം, നമുക്ക് ഇരുപത് മിനിറ്റാണെന്ന് സമയം പറഞ്ഞായിരുന്നു നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇരുപത് മിനിറ്റൊക്കെ ഇരുപത് മിനിറ്റ് എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കാൻ കസേര പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതാ ഫുഡ് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞുമോളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞുമോളെ എൻ്റെ വീട്ടിലാക്കിയിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ അവൾക്കുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത് അത് വാങ്ങാൻ വേണ്ടി കാത്തു നിന്നു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, bye.